എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആങ്കർ ശാരികയും അതുപോലെ തന്നെ രേണു സുധിയുമായിട്ടുള്ള പുതിയൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയെന്ന് പറയാം. അതിൻ്റെ അകത്ത് വീണ്ടും രേണു സുധിയുടെ വീടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് ഒരു മോശം പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് ശാരികയെന്ന് മറ്റുള്ളവർ പറയും. എന്ത് മോശമാണെന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീടിൻ്റെ പോരായ്മ ശാരിക ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണോ വീട് ഉണ്ടാക്കി കൊടുക്കുന്നത്? രേണു സുധിയുടെ വീട് ചൂണ്ടി ശാരിക രംഗത്ത് വന്നിരിക്കുകയാണ്. 1.5 വർഷം മാത്രം പഴക്കമുള്ള വീടാണിത് എന്ന് വീടിൻ്റെ പുറം കണ്ടാൽ പറയില്ല. വീടിൻ്റെ അകം അവർ അവരെ കൊണ്ട് കഴിയും വിധം വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷം ജൂണിലാണ് വീട് ചോരുന്നു എന്ന് ഒരു യൂട്യൂബ് വീഡിയോയിൽ സംസാരിക്കുമ്പോൾ രേണു സുധി പറഞ്ഞത്. കൊല്ലം സുധിക്കായി KHDC എന്ന കൂട്ടായ്മയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന് ചോർച്ചയുണ്ടെന്ന് രേണു പറഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി നെഗറ്റീവ് കമന്റുകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു സുധിയുടെ വീടിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ പങ്കുവയ്ക്കുകയാണ് ബിഗ് ബോസിലെ രേണുവിൻ്റെ സഹ മത്സരാർത്ഥി കൂടിയായിരുന്ന ശാരിക. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത് എന്നാണ് ശാരിക ചോദിക്കുന്നത്. രേണു സുധിയുടെ വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോയാണ് ശാരിക പങ്കുവച്ചിരിക്കുന്നത്. ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ വിവാദമുണ്ടാക്കാനോ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. വീടിൻ്റെ മുൻവശം മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണ്. വന്ന് നോക്കിയാൽ അത് ആർക്കും കാണാം. 10 വർഷം പഴക്കമുള്ള വീട് പോലെയാണ് ഇത് തോന്നുന്നത്, വീഡിയോയിൽ ശാരിക ചൂണ്ടിക്കാണിക്കുന്നു. 1.5 വർഷം മാത്രം പഴക്കമുള്ള വീടാണ് ഇത് എന്ന് വീടിൻ്റെ പുറം കണ്ടാൽ പറയില്ല. വീടിൻ്റെ അകം അവരെ കൊണ്ട് കഴിയും വിധം വൃത്തിയാക്കിയിട്ടുണ്ട്. അന്നത്തെ അവരുടെ അവസ്ഥയിൽ ഒരുപാട് പേര് ഈ കുടുംബത്തെ സഹായിക്കാനായി എത്തി. ആ സുമനസ്സുകൾക്ക് നന്ദി. എന്നാൽ അതിലൊരു കുറ്റമുണ്ടായാൽ അത് പറയാതിരിക്കാൻ അവർ അടിമയല്ല. ഇവരെ ആരും അരി കൊടുത്ത് വാങ്ങിയതല്ല. രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ എന്തെല്ലാം പലരും ചോദിക്കുന്നു. അവർ ജീവിക്കാൻ വേണ്ടിയാണ് ഈ യാത്രയെല്ലാം ചെയ്ത് കഷ്ടപ്പെടുന്നത്. എൻ്റെ മനസാക്ഷിക്ക് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അത് നീതികേടായി പോകും. ഈ വീട് കണ്ട നിമിഷം തന്നെ ഈ വീടിനെക്കുറിച്ച് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. രേണുവുമായി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. പക്ഷേ ഈ അവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയായിരുന്നു ശാരികയുടെ മറുപടി. ആ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ പങ്കുവച്ചേക്കാം. ഒരു തരത്തിൽ അങ്ങനെ ശാരിക പറയുന്നതിൽ സത്യമുണ്ട്. ആ വീട് അത്രയും മോശപ്പെട്ടതാണെങ്കിൽ ഇവർ പേര് കിട്ടാൻ വേണ്ടി മാത്രം പണിത് കൊടുത്തതാണോ? ഒരാൾക്കൊരു മുതൽ പണിത് കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ അന്തസ്സായി പണിത് കൊടുക്കാനും ആവശ്യമാണ്. ഇവരാരോപിക്കുന്ന കുറ്റം ശരിയാണെങ്കിൽ അത് വീട് പണിത് കൊടുത്ത ഫിറോസ് എന്ന വ്യക്തി ചെയ്ത വളരെ മോശപ്പെട്ട ഒരു പ്രവർത്തനമാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂ. അല്ലാതെ രേണു സുധിനെ മാത്രമായിട്ട് ഇതിൽ കുറ്റപ്പെടുത്താനോ ഒന്നും പറ്റില്ല. ഒരു വീട് നമുക്കൊരാൾ ദാനമായി വെച്ച് തരുന്നുണ്ടെങ്കിൽ അതവർക്ക് ജീവിതകാലം മുഴുവൻ നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള രീതിയിൽ അത് പണിത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏതായാലും വീഡിയോ പങ്കുവച്ചേക്കാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.
ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാനിപ്പോ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങളെ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്ന് പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂയോ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിലോ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. 1-1.5 വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, അവർ നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി, പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവരെ അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ 4 മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് 3 മണിക്കൂർ പോലും ഇറക്കാൻ 7 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ